Zero edits ഇന്ന് സുനിൽ കുരുവിളയ്ക്കൊപ്പം. അല്ല, ഇപ്പോൾ തന്നെ നമുക്കറിയാം, നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ലാത്ത ഒരു നിരാശ പല സമയത്ത് പല കാര്യങ്ങളിലും ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ കോച്ചിങ് സെന്ററുകളിൽ പോയിട്ട് രണ്ട് വർഷമൊക്കെ കഴിഞ്ഞ് ഭയങ്കര ഏറ്റവും ഡിപ്രസ്ഡ് മൂഡിലൊക്കെ നമ്മുടെ അടുത്തേക്ക് വരുന്ന കുട്ടികളുണ്ട്.
അതെ
അ- അവരെ ഒന്ന് പറഞ്ഞ് തിരിച്ച് ഈ പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിക്കാനുള്ളൊരു മൂഡിലേക്ക് ആക്കി എടുക്കുക എന്ന് തന്നെ പറയുന്നത് ഒരു വലിയ ടാസ്ക്കാണ്.
അതെ
ഈ repeaters, re repeaters, super repeaters എന്ന് കഴിഞ്ഞിട്ടൊക്കെ വരുമ്പോൾ കുട്ടികൾക്ക് സത്യത്തിൽ അവരെ കൊണ്ട് ഒന്നിനും കൊള്ളൂല എന്നുള്ളൊരു ചിന്തയിലാണ് അവർ വരുന്നത്.
അതെ
ആക്ച്വലി അവർ പ്ലസ് ടുവിന് ഏറ്റവും നല്ല മാർക്ക് വാങ്ങി സ്കൂൾ ടോപ്പേഴ്സ് ആയിട്ടായിരിക്കും ഈ ഒരു എൻട്രൻസ് കോച്ചിങ്ങിലേക്ക് പോകുന്നതൊക്കെ. അപ്പൊ അവർക്ക് എന്താവണം എന്നുള്ളിൽ അന്നേരവും സാർ പറഞ്ഞ ഒരു ക്ലാരിറ്റി ഇല്ലാതിരിക്കുന്നതുകൊണ്ടാണ് പലപ്പോഴും ആ ഒരു റ- ഈ നാല് വർഷമൊക്കെ റിപ്പീറ്റ് ചെയ്തിട്ടും എന്തായി തീരണം എന്നുള്ളൊരു ബോധ്യം ഇല്ലാതിരിക്കുന്നത്.
അതെ
അപ്പൊ അവിടെയൊക്കെ ഈ പറയുന്ന പോലെ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അവനവന് സന്തോഷം ഉണ്ടാക്കുന്ന എന്താണോ അത് ജോലിയാക്കി മാറ്റാൻ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ എക്സൽ ചെയ്യാൻ പറ്റും, ഞാൻ ഈ ജോലിക്ക് പോയാൽ എൻ്റെ മാക്സിമം എഫേർട്ട് എനിക്ക് അവിടെ കൊടുക്കാൻ പറ്റും എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ ഈ പറയുന്ന സ്കൂൾ ബുക്ക് ആ ഒരു നോളജിനപ്പുറത്തേക്ക് സമൂഹത്തിൽ എന്ത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ ചുറ്റുള്ള ലോകത്ത് എന്ത് സംഭവിക്കുന്നു, എന്തൊക്കെ മാറ്റങ്ങൾ നടക്കുന്നു. ഈ ഒരു ഫോറൻസിക്, എനിക്ക് തോന്നുന്നു ആ ഒരു ഫിലിം ഇറങ്ങിയ ടൈമിൽ ഒരുപാട് പേര് ഫോറൻസിക്കിന് പോയി, ഒത്തിരി കുട്ടികൾ പേരൻസുമായിട്ട് വന്നു, പേരൻസിനെ നമ്മൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ഇവരെ ഫോറൻസിക്കിൽ വിടാൻ വേണ്ടിയിട്ട്.
അതെ
ഈ സാർ പറഞ്ഞ പോലെ ഒരുപാട് കേസുകൾ എനിക്കും അറിയാം, ബി എസ് സി ഫോറൻസിക് ഒക്കെ കഴിഞ്ഞ് ആ, ഒരു ജോലിയും കിട്ടാതെ നിൽക്കുന്ന കുട്ടികൾ ഒരുപാട് പേരുണ്ട്.
ഉം. അതെ
അപ്പൊ ഈ ട്രെൻഡ് എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അപ്പൊ കണ്ടൊരു സിനിമയോ അന്നേരം കുറെ പേര് പോയതോ അല്ല ട്രെൻഡ്. ഈ ഒരു പത്ത് വർഷത്തിനപ്പുറം ഈ ഒരു ജോബ് അവിടെ നിൽക്കുവോ, അതിനൊരു നിലനിൽപ്പുണ്ടോ, അല്ലെ ഈ ഫോറൻസിക് സയൻസ് പഠിച്ചു വന്നാൽ എവിടെ ജോലി കിട്ടും, അത് പഠിച്ചു കഴിഞ്ഞാൽ എൻ- എവിടെയാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ട ഒരു ഏരിയ എന്ന് പോലും മനസ്സിലാക്കാതെ പോകുന്നുണ്ട്.
ഉം.
അപ്പൊ ഈ പറയുന്ന ഔട്ട് ഓഫ് the box ചിന്തിക്കാൻ, അല്ലെങ്കിൽ സ്കൂളിന് പുറത്തുള്ളൊരു ലോകത്തെക്കുറിച്ച്, അല്ലെങ്കിൽ വീടിന് പുറത്തൊരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു അത് കുറവല്ലേ? അതായത് ഒരു ന്യൂസ് പേപ്പർ വായിക്കുകയോ അല്ലെങ്കിൽ ഒരു ന്യൂസ് കാണുമോ, ആഹ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ട് അവർക്ക് ഈ സോഷ്യൽ നോളജ് എന്ന് പറയുന്ന ഒരു സാധനം വളരെയധികം കുറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സാറിന് അങ്ങനെ ഒരു ഫീൽ ചെയ്തിട്ടുണ്ട്?
ശോഭന, ഇതിൻ്റെ ഒരു അടിസ്ഥാന പ്രശ്നം കിടക്കുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ, ഏഹ്, പണ്ട് കാലത്തൊക്കെ നമുക്കറിയാത്ത കാര്യങ്ങൾ നമ്മൾ അറിവുള്ളവരോട് ചോദിക്കും. ഇപ്പോൾ അടുത്തൊരു അധ്യാപകനുണ്ട്, ഒരു പ്രായം ചെന്ന ഒരു നല്ല ഇരുത്തം വന്നൊരു അധ്യാപകനുണ്ട്. ആ അധ്യാപകൻ്റെ അടുത്ത് പോയിട്ടായിരിക്കും നമ്മൾ അതിനെപ്പറ്റി തിരക്കുന്നത്. അല്ലെങ്കിൽ സമൂഹത്തിലെ ഒരു പുരോഹിതൻ, അല്ലെങ്കിൽ ആ ആ മേഖലയിലുള്ള ഒരു എക്സ്പേർട്ട്. ഇപ്പോൾ നാട്ടിലൊരു എഞ്ചിനീയറുണ്ട്. അപ്പോൾ മകനെ ഒരു എഞ്ചിനീയറിങ്ങിന് വിടുന്നതിന് മുമ്പ് ആ എഞ്ചിനീയറിനെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് കാര്യത്തിനും നമുക്കറിവില്ലെന്നും അറിവുള്ളവരുടെ അടുത്ത് പോയി അത് ചോദിക്കണമെന്നും ഒക്കെയുള്ള ഒരു ഒരു കീഴ്വഴക്കം, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു മര്യാദ, അങ്ങനെയൊരു എളിമ, പക്വത, ജ്ഞാനം ഒക്കെ ഒരു കാലത്ത് സമൂഹത്തിലുണ്ടായിരുന്നു. ആ കാലത്ത് ഇത്തരം അപകടങ്ങൾ വളരെ കുറവായിരുന്നു. ഇന്നിപ്പോൾ ഒരു പ്രശ്നം വന്നത് പൈസ ഉണ്ടെങ്കിൽ എന്തും കാണിക്കാം എന്നുള്ളൊരു ചിന്ത, ഒരു ധാർഷ്ട്യം വന്നിട്ടുണ്ട്. എൻ്റെ കയ്യിൽ പൈസയുണ്ട്, എഞ്ചിനീയർ മോനെ എഞ്ചിനീയറാക്കാൻ പൈസ മതി, മോനെ ഡോക്ടറാക്കാൻ പൈസ മതി, ഇവിടെ പറ്റിയില്ലേ ഞാൻ ചൈനയിലോ ഉക്രൈനിലോ ഉഗാണ്ടയിലോ കൊണ്ടുപോയി ഡോക്ടറാക്കും. ഇതാണ് ഇപ്പോഴത്തെ സമൂഹത്തിലെ ഒരു ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത്. നമുക്കിതെല്ലാം പണം കൊടുത്ത് വാങ്ങിക്കാമെന്നും പണം കൊടുത്ത് പണമല്ല അവിടുത്തെ പ്രശ്നം. ഇപ്പോൾ ഒരു ഇത് തന്നെ നമ്മളൊരു എക്സാമ്പിളായിട്ട് എടുക്കുക. ഇപ്പോൾ ഈ ഫോറൻസിക് സയൻസ് എന്ന് പറയുന്ന ഒരു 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 ഫീൽഡിലേക്ക് ഒരു കുട്ടി പോകുന്നു. പേരൻസിന് ഭയങ്കര സന്തോഷം, കാരണം എന്തോ ഒരു ഭയങ്കര എന്തോ ഒരു ഭയങ്കര കോഴ്സാണ്, നമുക്ക് ബന്ധുക്കാരോടൊക്കെ പറയാൻ ഇന്ന് നല്ല വെയിറ്റുള്ളൊരു കോഴ്സാണ്. കുട്ടിക്ക് ഭയങ്കര സന്തോഷം, കാരണം എന്തോ പഠിക്കണം, ഫോറൻസിക്കാണ് പഠിക്കുന്നത്. ഒരു തൽക്കാലത്തേക്ക് അടുത്തൊരു മൂന്നോ നാലോ വർഷത്തേക്ക് എല്ലാവരെയും ഞെട്ടിക്കാൻ പറ്റുന്ന, എല്ലാവരോടും ഒരു എല്ലാവർക്കും ഒരു സന്തോഷം കൊടുക്കാൻ പറ്റുന്ന ആ ഒരു ഗുമ്മുള്ള ഒരു സാധനമായിട്ട് അതിനെ അവതരിപ്പിക്കുന്നു.
ഗുമ്മുള്ള
പക്ഷെ ആരും ചിന്തിക്കാത്തൊരു കാര്യം, ഇതിൻ്റെ ജോലി എന്താണ് ആക്ച്വലി? ഒരു ഫോറൻസിക് പഠിക്കുന്ന ഒരാളുടെ ജോലി എന്താണ്? ഒന്നാമത്തെ കാര്യം എന്ന് ഇതൊരു അനലറ്റിക്കൽ ജോബാണ്. ഫോറൻസിക് സയൻസ് പഠിച്ചിട്ട് ആ ടൂൾസ് ഉപയോഗിച്ചിട്ട് നമ്മൾ കേസുകളെ അനലൈസ് ചെയ്യണം. അത് ഓരോ മേഖലയിലും നമ്മൾ ഏത് മേഖലയിലാണ് പോകുന്നത്. അപ്പോൾ വളരെയധികം ബുദ്ധി വേണ്ട, വളരെയധികം ചിന്താശക്തി വേണ്ട, വളരെയധികം ക്രിട്ടിക്കൽ തിങ്കിങ് വേണ്ട, അനലറ്റിക്കൽ എബിലിറ്റി വേണ്ട ഒരു ഫീൽഡാണത്. അപ്പോൾ അതിന് പറ്റിയ ഒരാളാണോ എൻ്റെ മകൻ, മകൾ, ഇതെങ്കിലും അല്ലേ ഞാൻ, ഇത്രയും ചിന്തിച്ചാൽ മതി. അപ്പോൾ പഠിക്കുന്ന കാര്യം, ഇപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയ രസം ഒരു അനലിറ്റിക്കൽ ബ്രെയിൻ ഉള്ള ഒരാൾ പൊതുവേ മാത്തമാറ്റിക്സിന് വളരെ മുമ്പിലായിരിക്കും.
അങ്ങനെ
അപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഈ ഫോറൻസിക്ക് പോയിട്ടുള്ള എല്ലാ കുട്ടികളും കണക്ക് പേടിച്ചിട്ട് പ്ലസ് ടുവിന് കണക്ക് പോലും പഠിക്കാത്ത കുട്ടികളാണ്. മനസ്സിലായി? അപ്പോൾ ഈ ഒരു ഒരു കാര്യത്തെ നമുക്ക് റിസർച്ച് ചെയ്യണമെങ്കിൽ തന്നെ, ഒരു കാര്യത്തിൻ്റെ ഒരു ഡേറ്റ അനലൈസ് ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് ആദ്യം വേണ്ടത് മാത്തമാറ്റിക്സാണ്. അപ്പം നമ്മൾ നമ്മ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം തന്നെ വേറൊരു വലിയ എക്സാമ്പിൾ, ഈ നീറ്റ് പഠിക്കാൻ പോകുന്നു. ഈ നീറ്റിനകത്തെ ക്രിട്ടിക്കൽ സബ്ജക്റ്റ് എന്താ? ഏറ്റവും ക്രിട്ടിക്കൽ സബ്ജക്റ്റ് മാത്തമാറ്റിക്സാണ്. കാരണം ഫിസിക്സ് എന്ന് പറയുന്നത് മുഴുവൻ ഓവർലോഡഡ് വിത്ത് മാത്തമാറ്റിക്സ് ആണ്. അപ്പോൾ ഫിസിക്സിന് നല്ല മാർക്ക് വാങ്ങിക്കാത്തൊരു കുട്ടിക്ക് നീറ്റിലൊരു ടോപ്പ് റാങ്ക് കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ കണക്കിന് വീക്കാണെങ്കിൽ നമുക്ക് നീറ്റിന് സ്കോർ ചെയ്യാനുള്ള കപ്പാസിറ്റി വളരെ, ഇപ്പോൾ കെമിസ്ട്രിക്കകത്ത് തന്നെ ഒരു തേർട്ടി പെർസെൻറ്റ് മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻസ് ആണ്. അപ്പോൾ മാത്സ് എന്ന് സയൻസ് പഠിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ മാത്സ് വേണം. ഇനി എന്തിനാണ് ഈ നീറ്റിനകത്ത് മാത്സ് ഇതിനകത്തെല്ലാം പാക്ക് ചെയ്തിരിക്കുന്നത്? ഇനിയുള്ള കാലത്തൊരു ഡോക്ടർ സക്സസ്ഫുള്ളായിട്ട് ജോലി ചെയ്യണമെങ്കിൽ ഒരേ സമയം ഒരു ഡോക്ടർ ഒരു എഞ്ചിനീയറും കൂടെ ആയിരിക്കണം. കാരണം ഈ ഡിജിറ്റൽ ടെക്നോളജി എല്ലാം ഉപയോഗിച്ചിട്ട് റോബോട്ടിക്സും ഒക്കെ ഉപയോഗിച്ചാണ് ഇനിയൊരു ഡോക്ടർ ജോലി ചെയ്യാൻ പോകുന്നത്.
തിരക്കുള്ള ഡോക്ടറുടെ ക്യാബിനിൽ ചെല്ലുമ്പോൾ ഡോക്ടർ ടൈപ്പ് ചെയ്തും കൂടെ ആയിരിക്കും.
എല്ലാം ഡോക്ടർ തന്നെയല്ലേ എല്ലാം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഒരു കാർഡിയാക് ചെക്കപ്പിന് ചെന്നു.
അതെ.
അപ്പോൾ ഡോക്ടർ തന്നെ വന്നിട്ട് പുള്ളിക്ക് ആ എക്കോ എടുത്തൊന്ന് അതിൻ്റെ റിപ്പോർട്ട് ഒന്നും അങ്ങോട്ട് ഇതായില്ല. പുള്ളി തന്നെ വന്ന് ഒന്നുകൂടെ അതെല്ലാം സ്വന്തമായിട്ട് ചെക്ക് ചെയ്യുകയും പുള്ളി തന്നെ എല്ലാം നോക്കുകയും, പുള്ളിക്ക് ടൈമില്ല. എന്നിട്ട് is an expert in everything. അപ്പം അപ്പോൾ ഡോക്ടർ തന്നെ എന്നോട് പറഞ്ഞു, we are doctors and engineers together. ആ അവസ്ഥയാണ് ഇന്നത്തെ കാലത്ത്. അപ്പോൾ അങ്ങനെ ഒരാൾ പഴയ ക്ലാസിക്കലായിട്ട് കുറച്ച് ബയോളജി അറിയാമെന്നും പറഞ്ഞ് ഡോക്ടറൊക്കെ ആയാൽ ഇന്നത്തെ കാലത്തൊരു ഡോക്ടറായിട്ടൊന്നും സക്സസ്ഫുള്ളായിട്ട് നിലനിൽക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഞാൻ പേരൻസിനോട് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഞാൻ എൻ്റെ മക്കളോട് പറയുന്ന ഒരേ കാര്യം തന്നെ ഞാൻ എല്ലാ പേരൻസിനോടും പറയാം.
നിങ്ങളുടെ മക്കൾ ആരാകുന്നു എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. എന്തായാലും അതൊരു ഭംഗിയുള്ളതായിരിക്കണം. മനസ്സിലായില്ലേ? അവർ നാളെ നമ്മളെ അപ്പനും അമ്മയ്ക്കും വിളിപ്പിക്കരുത് നാട്ടുകാരെ കൊണ്ട്. കാരണം അവരെവിടെ ചെന്ന് ഏത് ജോലി ചെയ്താലും അതിനൊരു ഭംഗി വേണം. ഒരു ടീച്ചറായാൽ മതി, പറയണം, എല്ലാവരും പറയണം, oh she's an excellent teacher, മതി. അത് ഒരു എക്സലൻറ്റ് ടീച്ചർ എന്ന് പറയുന്നത് ഒരു ഒരു കഴിവില്ലാത്ത ഡോക്ടറിനേക്കാളും എത്രയോ ഉയരത്തിലാണ് നിൽക്കുന്നത്. അപ്പം നമ്മളെല്ലാവരെയും ഡോക്ടറാക്കണ്ട. ഇപ്പം തന്നെ I A S എന്നും പറഞ്ഞ് എല്ലാവരും വന്നു. എത്ര I A എസുകാരാണ് കോമ്പിറ്റൻ്റ് ആയിട്ടുള്ളത്? ഇന്ത്യയിലെ ഒരു കണക്കെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു എഴുപത്തഞ്ച് ശതമാനം I A എസുകാരും അവരുടെ ജോലിയിൽ കഴിവില്ലാത്തവരാണ്. അതുകൊണ്ടാണ് ഈ എഴുപത്തഞ്ച് വർഷം എൺപത് വർഷമായിട്ട് നമ്മൾ ഇപ്പോഴും രാജ്യം പുരോഗമിക്കുന്നില്ല. നമ്മുടെ ബ്യൂറോക്രസി എന്നൊന്നും പറയുന്ന ഇപ്പം കാരണം ഒരു I A S എന്ന് പറഞ്ഞാൽ കുറേ പഠിക്കാനുള്ള കഴിവ് മാത്രം പറ്റില്ല, പല കാര്യങ്ങളെയും ചെറുത്ത് നിൽക്കാൻ കഴിയണം, പല ശക്തമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും, പൊളിറ്റിക്സിനെയും പിന്നെ മനുഷ്യരെയും എല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ടി വരും. എന്തെല്ലാം കഴിവുകളുണ്ടെങ്കിലാണ് ഒരു നല്ല സിവിൽ സർവീസ്. അപ്പം ഇതിനൊക്കെയുള്ള പൊട്ടൻഷ്യൽ എൻ്റെ കുട്ടിക്കുണ്ടോ, അല്ലെങ്കിൽ ആ പൊട്ടൻഷ്യൽ ആ എൻ്റെ കുട്ടിക്ക് ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങൾ. ഞാൻ എപ്പോഴും പറയും, സിവിൽ സർവീസൊക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികൾ ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലൊക്കെയാണ് പോയി പഠിക്കേണ്ടത്. കാരണം അവിടെയൊക്കെയാണ് എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും അനുഭവിക്കാനും അത്രയും ലീഡർഷിപ്പൊക്കെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ ഇൻവോൾവ്.
ഉം.
കാരണം നമ്മൾ ഒരു ഒരു കോളേജിലൊക്കെ തന്നെ ലീഡറായൊക്കെ നിൽക്കുന്ന ഒരു കുട്ടിക്ക് നാളെ ഒരു സിവിൽ സർവീസിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ ഒരു ലീഡർഷിപ്പൊക്കെ ഓട്ടോമാറ്റിക്.
അതെ.
ഇത് കോളേജിലും സ്കൂളിലും എല്ലാം ഫ്രണ്ട് ബെഞ്ചിലിരുന്നതാണ്. എന്നിട്ട് നാളെ വന്നിട്ട് ഈ ബാക്ക് ബെഞ്ചിലുള്ളവരെ കൈകാര്യം ചെയ്യാൻ അവർക്ക് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കുമ്പോൾ തന്നെ അവരെ ലോകത്തിന് ഉപയുക്തമാകുന്ന രീതിയിൽ, ലോകത്തിന് ഒരു ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സിൽ ഇവർക്ക് എന്തെല്ലാം സ്കില്ലുകൾ വേണം, എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ അവരിലുണ്ടെങ്കിലാണ്, കോമ്പിറ്റൻസി ഉണ്ടെങ്കിലാണ് അവർ നാളെ സക്സസ്ഫുള്ളായിട്ട് നിലനിൽക്കാൻ പോകുന്നത്.
കോമ്പിറ്റൻസിയാണ്.
ഇത് ചിന്തിച്ചാണ് നമ്മളവരെ ഓർഗനൈസ് ചെയ്യേണ്ടത്. അതിന് ഈ അക്കാഡമിക്സ് മാത്രം പറ്റില്ല. ഇപ്പം ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഈ നീറ്റും കോച്ചിങ്ങും ഒക്കെ ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് ആകുമ്പോഴേ തുടങ്ങുന്നു, പന്ത്രണ്ടാം ക്ലാസ് വരെ ഇത് നടത്തുന്നു. ഇത് കഴിഞ്ഞ് ഒരു റിപ്പീറ്റർ ബാച്ചിലൊക്കെ പോയിരിക്കുന്നു. ഈ കുട്ടികളുടെ പേഴ്സണാലിറ്റിയിലെല്ലാം വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്.
ഉം.
ഇപ്പം ഈ ഈ പലപ്പോഴും ഈ മെഡിസിനൊക്കെ ട്രൈ ചെയ്തിട്ട് കിട്ടാതെ വരുന്ന കുട്ടികളെക്കുറിച്ച് ഷബാന പറഞ്ഞു. അങ്ങനെ പല കുട്ടികളും നിരാശരായി വരുന്നു. ഈ നിരാശരായി വരുന്ന കുട്ടികളെ നമുക്ക് വേറൊരു ഡിസിഷനിലേക്ക് തന്നെ കൊണ്ടുപോകാൻ പ്രയാസമാണ്.
അതെ.
കാരണം അവരങ്ങ് തകർന്നാണ് വരുന്നത്. അവരുടെ ഒരു സെൽഫ് എസ്റ്റീമൊക്കെ കംപ്ലീറ്റ് ഡാമേജായി, ഒരു സെൽഫ് റെസ്പെക്റ്റ് പോലും ഡാമേജായി, കോൺഫിഡൻസ് ഡാമേജ് ആയിട്ടാണ് അവർ വരുന്നത്. അവർക്ക് ആദ്യം വേണ്ടത് ഒരു ഹീലിംഗ് ആണ്. പക്ഷെ പലപ്പോഴും ഞാൻ കാണുന്നത് മെഡിസിൻ കിട്ടിയില്ല, ഉടനെ അടുത്തൊരു തീരുമാനം അങ്ങ് എടുക്കുകയാണ്.
പ്ലാൻ ബി ഇല്ല.
അപ്പോൾ അടുത്ത തീരുമാനം ഇമ്പൾസീവായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഈ അതിന് ഒരു ഞെട്ടുന്ന ഒരു ഒരു ഏതെങ്കിലും ഒരു കോഴ്സ് പുതിയത് വന്നിട്ടുണ്ടോ? എന്നാൽ പിന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് അങ്ങ് പോയേക്കാം. ഈ കുട്ടിക്ക് കണക്കേ അറിയില്ല, അതുകൊണ്ടാണ് ഇതിന് നീറ്റ് തന്നെ കിട്ടായിരുന്നത്. ആ കുട്ടിയെ കൊണ്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലോട്ട്, ഇപ്പോൾ ലൈവ് കേസാണ്, ബാംഗ്ലൂരിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൊണ്ടുപോയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കുട്ടി ആ കോഴ്സ് ഉപയോഗിച്ച് തിരിച്ചു വന്നു, ഉപേക്ഷിച്ചിട്ട് തിരിച്ചു വന്നു.
ഡ്രോപ്പ് ഔട്ട്.
അപ്പോൾ രണ്ട് കൊല്ലം നീറ്റിന് വേണ്ടി കളഞ്ഞു. ഇപ്പോൾ ദാണ്ട് വീണ്ടും ഒരു കൊല്ലം ഒരു കോഴ്സ് പഠിച്ചിട്ട് അതും ഡ്രോപ്പ് ചെയ്ത് എല്ലാം കൂടി ഇപ്പോൾ പത്തിരുപത്തി മൂന്ന് വയസ്സുമായി. ഒന്നിനും ആ കുട്ടിയെ ഇപ്പോൾ വിഡ്രോവൽ സിംറ്റമാണ്, മുറിക്കകത്തിരിക്കുകയാണ്, വെളിയിലോട്ടിറങ്ങില്ല, ആരെയും കാണുന്ന ഇഷ്ടമല്ല, വീട്ടിലാരും വരുന്ന ഇഷ്ടമല്ല, ഭക്ഷണം മുറിക്കകത്തോട്ട് കൊടുത്താൽ കഴിക്കും. ഈ അവസ്ഥയിലെത്തി നിൽക്കുകയാണ്. ഇനി എന്താണ് അടുത്ത കോഴ്സ് എന്നാണ് പേരൻ്റ് എന്നോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞു ആ കുട്ടിക്ക് വേണ്ടത് അടുത്ത കോഴ്സല്ല, she needs a mental healing.
അതെ
അതിനുവേണ്ടി ഏതെങ്കിലും ഒരു നല്ല തെറാപ്പിസ്റ്റിനെയോ അല്ലെങ്കിൽ ഡോക്ടറിനെയോ കൊണ്ടുപോയി കാണിക്കുക, ഇതാണ് ആദ്യം ചെയ്യേണ്ടത്. അതുപോലും അറിയില്ല നമ്മുടെ പേരൻസ്. അന്നേരം അടുത്ത കോഴ്സ് അറിയാം, ഈ കോഴ്സ് ശരിയായില്ല, ഇനി അടുത്ത കോഴ്സ്. കോഴ്സല്ല കുട്ടിയുടെ പ്രശ്നം.
അതെ
ആ കുട്ടിക്ക് എന്തെങ്കിലും പഠിക്കാൻ കഴിയണമെങ്കിൽ തന്നെ ആ കുട്ടിക്ക് പഠി ആ കുട്ടിക്കൊരു ആത്മവിശ്വാസമോ ഒരു ധൈര്യമോ ഒക്കെ തിരിച്ചു വരണം. അതെവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയി ആ പ്രോസസ്സിൽ. അപ്പം നമ്മൾ നമ്മുടെ കുട്ടികളെ ഡെവലപ്പ് ചെയ്യുകയാണോ ഡിസ്ട്രോയ് ചെയ്യുകയാണോ? അപ്പം ഇതിലൊക്കെ ഇതിലൊക്കെ ഞാൻ പറഞ്ഞ സാമൂഹികപരമായ ഒരു ചർച്ചകളും ഉണ്ടാകുന്നില്ല.
ഉം.
നമ്മുടെ ഏതെങ്കിലും ഒരു ഒമ്പത് മണി ചർച്ച വാർത്തയിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ചർച്ചയാണ്. സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങളൊന്നും ചർച്ചയാവുന്നേ ഇല്ല.
അതെ
മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് കോടിക്കണക്കിന് രൂപയാണ് ഇവിടുത്തെ ഈ കോച്ചിങ് സെൻ്ററുകൾ ഉണ്ടാക്കുന്നത്. ഈ കോച്ചിങ് സെൻ്ററുകൾ സൃഷ്ടിക്കുന്നത് ഒരുപാട് ദുരന്തങ്ങളാണ്. ഒരു പത്തോ നൂറോ പേർക്ക് വിജയിക്കാനായിട്ട് ആയിരക്കണക്കിന് കുട്ടികളെയാണ് ഇവിടെ നശിപ്പിച്ച് കളയുന്നത്. ഇതൊന്നും ഇവിടെ ചർച്ചയാവുന്നില്ല. മനസ്സിലായില്ലേ? ഒരു ബേസിക് ആപ്റ്റിറ്റ്യൂഡെങ്കിലും ഇല്ലാത്തൊരു കുട്ടി ഒരു ഒരു കോച്ചിങ് ഇതിലേക്കും പോവാതിരിക്കുക. ഇപ്പോൾ വേറൊരു വലിയ കോഴ്സാണ് ഇപ്പോൾ എ സി സി എന്ന് പറഞ്ഞൊരു കോഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
കൊമേഴ്സ് പഠിച്ചവർ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ലൈഫ് സെറ്റാക്കാം എന്നും പറഞ്ഞ് മോഡൽ ചെയ്ത് വന്നിരിക്കുന്നത് വലിയൊരു നടനാണ്.
സി
നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ കാണാം ആ നടൻ ആണ് അതിൻ്റെ ഹോർഡിങ്ങിലെല്ലാം ഉള്ളത്. ആ അത്തരം അഡ്വർടൈസ്മെൻറ്റുകളിൽ അവരൊക്കെ അഭിനയിക്കുന്നത് പോലും ഒരു സാമൂഹ്യ ദ്രോഹമാണെന്ന് ഞാൻ പറയും. ഈ I A എസിലൊക്കെ ഏഴാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ ഉള്ള കുട്ടികളെ I A എസിൻ്റെ കോച്ചിങ് സെൻറ്ററിൽ വിടണമെന്നും പറഞ്ഞ് അത് എൻഡോഴ്സ് ചെയ്യുന്നത് സർവീസിൽ പോലും ഇരിക്കുന്ന പല I A എസുകാരുമാണ്.
ഉം.
അവരത് ചെയ്യുന്നതന്നെ തെറ്റല്ലേ? ഏ അവരൊക്കെ ഏഴാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ ആണോ I A എസിന് പോയത്? അവരൊക്കെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് അവർ സ്വന്തമായിട്ട് പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് മാത്രം പോയി അങ്ങനെ ആയ ആൾക്കാരാണ്. പക്ഷെ അവരൊക്കെ ഇപ്പോൾ സമൂഹത്തെ വഴിതെറ്റിക്കുകയാണ് കുറച്ച് പൈസയ്ക്ക് വേണ്ടി. അങ്ങനെയാണോ വേണ്ടത്? നമ്മൾ ആലോചിച്ച് നോക്കണം, കുട്ടികൾക്ക് വേണ്ടത് അവരുടെ ബാല്യം, അവരുടെ കൗമാരം, അവരുടെ അവരുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനുള്ള സ്പേസ്.
ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് ഉണ്ട്.
ആ അപ്പോൾ ഒരു പ്രോപ്പർ ഡെവലപ്മെൻറ്റ് കിട്ടിയതിന് ശേഷം അവർ തന്നെ സ്വയം തിരിച്ചറിഞ്ഞ്, അതുകൊണ്ടാണ് ഈ അമേരിക്കയിലൊക്കെ ഒരു ഗ്രാജുവേറ്റ് ആയാലേ ഒരു മെഡിസിന് പോകാൻ പറ്റുള്ളൂ.
മെഡിസിന് പോകണമെങ്കിൽ തന്നെ ഒരു പത്തിരുപത് ഇരുപത്തൊന്ന് വയസ്സായിട്ടേ പോകാൻ പറ്റും. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഒരിക്കലും ഒരു പേരൻ്റൽ പ്രഷറിൽ പോകരുത്. കാരണം ഒരു ഇരുപത് വയസ്സ് കഴിയുമ്പോഴത്തേക്ക് കുട്ടിക്ക് സ്വന്തമായിട്ടൊരു തീരുമാനമാണ്. ഇപ്പോൾ ഡോക്ടറൊക്കെ ആകാൻ വലിയ കമ്മിറ്റ്മെൻ്റ് ഉള്ളവർ മാത്രം ഒരു ഡോക്ടറായാൽ മതി എന്നാണ് ആ സന്ദേശം അവർ കൊടുക്കുന്നത്. ബാക്കി എല്ലാ കോഴ്സിനും നേരത്തെ പോകാം, പക്ഷെ മെഡിക്കൽ സയൻസിൽ അവർ ഒരു ഇരു ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടാണ് അവർ പോകുന്നത്. അപ്പം അതൊരു നല്ല കാര്യമാണ്. പണ്ട് ഇവിടെ അങ്ങനെ ആയിരുന്നു. ബി എസ് സി ഒക്കെ കഴിഞ്ഞിട്ടാണ് പലരും ഡോക്ടറാകാനൊക്കെ ഇപ്പോൾ B S C M B B S ഒക്കെ ആയിരുന്നു പണ്ട്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോഴത്തേക്കാണ് അവർക്കൊരു ഡോക്ടറാകണമെന്നൊക്കെ ഒരു ആഗ്രഹം വന്നു. ഇപ്പോൾ ഇതെല്ലാം വേറൊരു കച്ചവട മോഡലിനകത്തേക്ക് വന്നു. അപ്പം അതിനകത്ത് കുഴപ്പമില്ല, കുറച്ച് പേരൊക്കെ വളരെ മിടുക്കരായ കുട്ടികളെ സംബന്ധിച്ച്, വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള കുട്ടികളെ സംബന്ധിച്ച് അവർ ആ ട്രാക്കിലൊക്കെ കറക്റ്റ് വീണങ്ങ് പോകും, അവർക്ക് വലിയ കുഴപ്പമുണ്ടാവുന്നില്ല. പക്ഷെ അവിടെയും ഞാൻ വേറൊരു കാര്യം കാണുന്നുണ്ട്. നമ്മൾ ഈ സോക്കോൾഡ് മിടുക്കരെന്ന് പറഞ്ഞ എല്ലാം കറക്റ്റായിട്ട് റാങ്കൊക്കെ വാങ്ങിച്ച് വലിയ വലിയ കോഴ്സിനൊക്കെ പോയ ആൾക്കാരുടെയൊക്കെ വിവാഹ ജീവിതത്തിൽ ഇവർ പലരും ഭയങ്കര ദുരന്തമാണ്. കാരണം ഇവരിലൊക്കെ പേഴ്സണാലിറ്റിയിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. ഇത്തരം ഈ ഭയങ്കര മിടുക്കരൊക്കെ വിവാഹ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളുള്ളവരാണ്. ഒരു പ്രാക്ടീസിങ് കൗൺസിലർ എന്ന നിലയിൽ അത്തരം കുടുംബങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ അറിയുന്നതുകൊണ്ട് പറയുകയാണ്, ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. കാരണം അവരൊക്കെ സ്പൗസ് ആരാണെന്ന് ചോദിക്കുമ്പോൾ അവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്. പക്ഷേ ഈ കൂടെയുള്ള പങ്കാളി ഭയങ്കരമായി ആക്രമിക്കപ്പെടുന്ന ഒരാളാണ്. പലരും ഭയങ്കര നാർസിസ്റ്റിക് സ്വഭാവമുള്ളവരും ഭയങ്കര ടോക്സിക് സ്വഭാവമുള്ളവരും ഒക്കെയാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഇത് പലപ്പോഴും ആ ഡെവലപ്മെൻറ്റൽ സ്റ്റേജുകളിലൊക്കെ അവർക്ക് ആ കിട്ടേണ്ട ഡെവലപ്മെൻറ്റുകളും ഫുൾഫിൽമെൻറ്റും ഒന്നും കിട്ടാതെ അടുത്ത സ്റ്റേജിലേക്ക് പോയതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഏർലിയറായിട്ട് ഈ ഇങ്ങനെ പഴുപ്പിച്ചെടുക്കുന്നതിനൊക്കെ അതിൻ്റേതായ
മൂക്കാതെ പഴുക്കുന്നതിന്റെ
അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടെന്നുള്ളത് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ഓക്കെ, അപ്പൊ ആര് ഞാനാകണം എന്നുണ്ണി ചോദിക്കിൽ ആരാകിലും നല്ലതെന്നുത്തരം എന്നൊരു കവിതയുണ്ട്.
അതെ
അപ്പൊ ആരായാലും നല്ലതായാ മതി എന്ന അതാണ്.
അതെ.
തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യുന്നത് തന്നെ നല്ല ഒരു തലമുറ ഇനി വരണം എന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ്. കുട്ടികളിലാണെങ്കിൽ ഈ പറഞ്ഞ നമ്മൾ പറഞ്ഞ ഈ സോഷ്യൽ അവരുടെ റെസ്പോൺസിബിലിറ്റി അവരറിയണം. ഇതിനൊക്കെ സാറിനെ പോലുള്ളവരൊക്കെ ചെയ്യുന്ന ഒരു എഫേർട്ട് ഉണ്ട്. ഒരുപക്ഷെ അതായിരിക്കണം പുറത്തേക്ക് ഇനി എല്ലാവരും അറിയേണ്ട ഒരു കാര്യമാണ്. നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു ചെറിയൊരു ഒരു മോഡലിംഗ് തന്നെ അവരിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇനിയുള്ളൊരു ജനറേഷൻ വരുന്നവർക്കെങ്കിലും, അല്ലെങ്കിൽ ഇപ്പോഴത്തെ നമ്മുടെ നമ്മുടെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ, അവർക്ക് അവരുടെ അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടുകൾ ഉണ്ടാവാനും അവർക്ക് സമൂഹത്തെ മനസ്സിലാക്കാനും അവർക്ക് പാരൻസിനെ മനസ്സിലാക്കാനും അവനവനെ തന്നെ മനസ്സിലാക്കാനൊക്കെയുള്ള അവസരങ്ങളാണ് ഇതേപോലുള്ള ട്രെയിനിങ് സെഷൻസുകളും ഗ്രൂപ്പ് കൗൺസിലിങ്ങും ഒക്കെ നടത്തുമ്പോൾ കിട്ടുന്നത്. അപ്പൊ അതിനുള്ള സാഹചര്യങ്ങൾ കൂടുതലായിട്ടുണ്ടാവട്ടെ. സാറിനും സാറിന്റെ കരിയറിൽ ഇനിയും ചെറുപ്പമായിട്ട് തന്നെ ഇരിക്കട്ടെ, എപ്പോഴും മുന്നോട്ട് ഒരുപാട് ക്ലാസ്സുകൾ എടുക്കാനുള്ള ആരോഗ്യമൊക്കെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much for your time, sir. Thank
Thank you Subana, thank you so much. എന്നെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഇൻവൈറ്റ് ചെയ്തതിലും ഒക്കെ ഒത്തിരി സന്തോഷം. ചെറിയ പ്രായം മുതലേ ശബാനയുടെ ഒരു ഈ രംഗത്തെ വളർച്ചയൊക്കെ വളരെ കൗതുകത്തോടെ വീക്ഷിക്കുന്ന ഒരാളാണ്. I really appreciate your effort. ഞാൻ കാണുന്ന ശബാനയിലെ ഒരു വലിയ വ്യത്യാസം, you have lot of social interactions and reflections. സമൂഹമായിട്ട് വളരെ ഇടപെട്ടാണ് സ- എപ്പോഴും ഏഹ്, ഷബാന വളരുന്നതും ഏഹ്, ഒക്കെ. അത് ഈ രംഗത്ത് പലർക്കും ഇല്ലാത്തൊരു ക്വാളിറ്റിയാണ്. I really appreciate your reflections.
Thank you, sir. Thank you so much.
Thank you.